Chekuthante Pranayam. രചന ആതിരാ വിഷ്ണു. അവതരണം Shahul Malayil. Editing Faisal C M Noonjeri. സത്യയുടെ കണ്ണിൽ സ്നേഹവും ബഹുമാനവും ഒരുപോലെ നിറഞ്ഞു. തമ്മിൽ കാണുമ്പോൾ ഭാര്യ ഒരു മകനായിരുന്നു അദ്ദേഹത്തിന്, ഞങ്ങളുടെ രുദ്രൻ. അപ്പുമോളും ആൻഷു അന്ന് ജനിച്ചിട്ടില്ല. ദേവിയേച്ചിക്കും വലിയ ഇഷ്ടമായിരുന്നു ഞങ്ങളെ. അവർക്ക് സ്വന്തം എന്ന് പറയാൻ അമ്മ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ചേച്ചിയുടെ അച്ഛനും സാറിൻ്റെ അച്ഛനും അമ്മയൊക്കെ മരിച്ചു പോയതാ. പിന്നെയുള്ള അമ്മ ദേവമ്മ, അന്ന് പാലക്കാടാ, അവരുടെ സ്വന്തം വീട്ടിൽ. ദേവിയേച്ചിയും സാറും കൂടെ നിൽക്കാൻ വിളിച്ചിട്ടും അവിടെ വിട്ട് വരില്ലായിരുന്നു അമ്മ. പിന്നെ ലീവ് കിട്ടുമ്പോൾ ഇവരെല്ലാം അങ്ങോട്ട് പോകും. ഒരു നിമിഷം ആ ഓർമ്മകളിലായിരുന്നു സത്യ. രുദ്രന് ഒരു വയസ്സുള്ളപ്പോഴാ എൻ്റെ ഗായു ഒരു അമ്മയാകാൻ പോകുന്നതെന്ന് അറിയുന്നത്. സ്വന്തം എന്ന് പറയാൻ എനിക്കും ഗായുവിനും കിട്ടിയ സ്വത്ത്. ആരുമില്ലാത്ത ഞങ്ങളെ അന്നും സഹായിക്കാനെത്തിയ ദേവമ്മയായിരുന്നു. അമ്മയും ദേവിയേച്ചിയും കൂടി ആ ഗായുവിൻ്റെ പ്രസവവും അത് കഴിഞ്ഞിട്ടുള്ള മൂന്ന് മാസവും നോക്കിയത്. ഒരു മോനായിരുന്നു ഞങ്ങൾക്ക്, സൂര്യ. ദേവിയേച്ചിയുടെ കണ്ടുപിടുത്ത ആ പേര്. രുദ്രനെ പോലെയായിരുന്നു സൂര്യനും ചേച്ചിക്ക്. അന്യരായ ഞങ്ങളെ സ്വന്തം പോലെ സ്നേഹിക്കുന്നു എന്ന് പറയുമ്പോഴേ അറിയാലോ അവരുടെ മനസ്സിൻ്റെ വലിപ്പവും നന്മയും ഒക്കെ. പിന്നെ രണ്ടു വർഷം കഴിഞ്ഞാണ് ആൻഷുമോൻ ഉണ്ടാവുന്നത്. ഒടുക്കം മൂന്നാങ്ങളമാർക്കും കൂടെ അവരുടെ കുഞ്ഞു പെങ്ങളായി ഞങ്ങളുടെ അപ്പുമോളും. സത്യ പറഞ്ഞു നിർത്തിയതും ആദി തന്റെ മുഷ്ടി ചുരുട്ടി പിടിച്ചു. അവളെ മറ്റൊരാൾ സ്വന്തം എന്ന് പറയുന്ന പോലും അംഗീകരിക്കാൻ അവന് കഴിയുന്നുണ്ടായിരുന്നില്ല ആ നിമിഷങ്ങളിലൊന്നും. അവരെല്ലാം അവളെ അപ്പു എന്ന് വിളിക്കുന്ന പോലും സഹിക്കാനാവാത്ത പോലെ ഒരു അസ്വസ്ഥത. അവനെ തന്നെ നോക്കിയിരുന്ന സത്യക്ക് അത് മനസ്സിലാവുകയും ചെയ്തു. നിർവികാരമായി അവനിൽ തന്നെ ദൃഷ്ടി ഉറപ്പിച്ചു നിന്നയാൾ. ആദി പോയത് മുതൽ വല്ലാത്തൊരു വിഷമത്തിലിരിക്കുവാണ് മീര. അജു ഇതുവരെ വന്നിട്ടില്ല. ആര്യനും അഗിയും അജിയുമൊക്കെ തിരികെ വന്നു. സീതാമ്മ തലവേദനയായി കിടക്കുന്നു. ബാക്കി എല്ലാവരും പ്രാർത്ഥിക്കാനായി ഹാളിലേക്ക് കയറി. തനിച്ചിരിക്കുമ്പോഴൊക്കെ എന്തിനോ സങ്കടം തോന്നിപ്പോവും അവൾക്ക്. മുമ്പെങ്ങും ഇല്ലാത്തൊരവസ്ഥ. പണ്ടും തനിച്ച് തന്നെയായിരുന്നു. ആകെയുള്ളൊരു കൂട്ടെന്ന് പറഞ്ഞാൽ ധ്വനിയാണ്. കൂടെയുണ്ടെങ്കിൽ പോലും അവളോട് അധികം സംസാരമില്ലായിരുന്നു മീരയ്ക്ക്. അവളെ ഇഷ്ടമില്ലായിട്ടൊന്നുമല്ല, എന്നും പ്രിയപ്പെട്ട കൂട്ടുകാരി തന്നെയാണ്. പക്ഷെ അവളെന്തെങ്കിലും ചോദിക്കുമ്പോൾ അതിനൊരു വാക്കിലോ മൂളിലോ മാത്രമായിരിക്കും മീരയുടെ മറുപടി. സംസാരിക്കാൻ പോലും അറിയില്ലെന്ന് പറയാം, വിശേഷങ്ങൾ പറയാൻ അറിയില്ല. ഇതൊക്കെ ആരെങ്കിലും പഠിപ്പിച്ചു തരേണ്ടതാണോ എന്ന് ചോദിച്ചാലല്ല, എങ്കിലും മീരയ്ക്ക് ഇതൊന്നും അറിയില്ലെന്ന് പറയുന്നതാവും ശരി. പക്ഷേ ഇന്ന് ഒത്തിരി മാറ്റം വന്നിട്ടുണ്ട്. തനിച്ചിരുന്ന് ശീലിച്ചവൾക്ക് ഇന്ന് കൂടെ എപ്പോഴും അവൻ വേണമെന്നൊരു മോഹം. കൊഞ്ചിച്ചും പ്രണയിച്ചുമെല്ലാം കൂടെ ഉണ്ടാവണം. അവൻ സംസാരിക്കുന്ന കേട്ടിരിക്കണം. ആഗ്രഹങ്ങൾ ഏതുമില്ലാതിരുന്നവളുടെ പുതിയ ആഗ്രഹങ്ങൾ ഇവയാണ്. ആദിയുടെ കൂടെയുള്ള ഓരോ നിമിഷങ്ങളും മനസ്സിലോർത്ത് ഗാർഡനിലായി ഇരിക്കുമ്പോഴാണോ മാൻഷന്റെ ഗേറ്റ് കടന്നു വരുന്നൊരു കാർ അവളുടെ ശ്രദ്ധയിൽപ്പെടുന്നത്. ഒരു നിമിഷം ഞെട്ടലോടെ എഴുന്നേറ്റ് നിന്നവൾ. കാർ വന്നു നിന്നും അതിൽ നിന്നിറങ്ങുന്ന വ്യക്തിയെ കാണെ ഭയം എന്ന വ്യാളി അവളുടെ ഉടലൊന്നാകെ വിഴുങ്ങി. അയാൾക്ക് പുറകെയായി കാറിൽ നിന്നിറങ്ങുന്ന ഓരോരുത്തരെയും കണ്ടതും തിരിഞ്ഞോടാൻ പോലും ശേഷിയില്ലാത്ത പോലെ കാലുകൾ ചങ്ങല കൊണ്ട് ബന്ധിച്ചതുപോലെ അവിടെ തന്നെ നിന്നുപോയി മീര.
കണ്ട നാൾ മുതൽ തന്നെ മോഹിപ്പിക്കുന്ന രൂപം പതിവിലുമേറിയ സൗന്ദര്യത്തിൽ തന്നെ മുന്നിൽ കണ്ടതും ദത്തന്റെ കണ്ണുകളൊന്ന് തിളങ്ങി. പേടിച്ചിരണ്ട പേടമാനിനെ പോലെ മുന്നിൽ നിൽക്കുന്നവൾ അവനിൽ വീണ്ടും വീണ്ടും തീവ്രമായ മോഹം നിറച്ചു. അപ്പോഴേക്കും ദത്തനൊപ്പം കാറിൽ നിന്നിറങ്ങിയ ഗംഗ കരഞ്ഞുകൊണ്ട് മീരയെ ചേർത്ത് പിടിച്ചിരുന്നു. തിരികെ അവരെയൊന്നും നോക്കാൻ പോലും ആവാത്ത വിധം തളർന്നു പോയിരുന്നവൾ വീണ്ടും ഒരു തുരുത്തിൽ അകപ്പെട്ടതുപോലെ, ജീവൻ നിലനിർത്താൻ അല്പം പ്രാണവായുവിനായി പിടയുന്ന പോലെ. അപ്പുമോളുണ്ടായി ആറുമാസത്തോളം എല്ലാം നല്ല രീതിയിൽ തന്നെയായിരുന്നു. മക്കളുടെ കളിയും ചിരിയൊക്കെ ആയിട്ട് സ്വർഗം പോലൊരു ജീവിതം. ആയിടക്ക ദേവൻ സാറിന് ഡൽഹിയിലേക്ക് പോസ്റ്റിംഗ് ആവുന്നത്. പെട്ടെന്നുണ്ടായ വേർപിരിയിൽ എല്ലാവർക്കും വേദന തന്നെയായിരുന്നു. സൂര്യയെ പിരിയാൻ രുദ്രനും അനുഷനാവില്ലായിരുന്നു. ഒടുക്കെ എനിക്ക് കൂടി ഒരു ജോലി അവിടെ ചെന്നിട്ട് ശരിയാക്കി എല്ലാവർക്കും കൂടി അങ്ങോട്ട് പോവാന്നുള്ള തീരുമാനത്തിലെത്തി. സാറ് ചേച്ചിയെ മക്കളെയും കൂട്ടി ഡൽഹിക്ക് പോയി. താൽക്കാലികമാണെങ്കിൽ പോലും അവരെല്ലാം പിരിയേണ്ടി വന്നതിൻ്റെ സങ്കടം ഞങ്ങളെ മൂന്നുപേരെയും തളർത്തി. സൂര്യയുടെ കളിയും ചിരിയെല്ലാം നിന്നു. അന്ന് ഇന്നത്തെ പോലെ മൊബൈലൊന്നും എല്ലാവരുടെയും കയ്യിലില്ലല്ലോ. വീട്ടിലെ ലാൻഡ് ലൈനിൽ നിന്നും വിളിക്കുക അവർ. ഒരു മാസത്തിന് ശേഷം സാർ എനിക്ക് അവരുടെ ജോലി ശരിയാക്കിയെന്ന് പറഞ്ഞ് വിളിച്ചു. ആ സമയം സൂര്യൻ സ്കൂളിൽ പോയതായിരുന്നു. തിരികെ വന്ന എല്ലാവരെയും അവൻ ഒത്തിരി സന്തോഷമായിരിക്കുമെന്ന് പറഞ്ഞ് കാത്തിരിക്കുകയായിരുന്നു ഞങ്ങൾ. എന്നാ മോനെയും പ്രതീക്ഷിച്ചെന്ന ഞങ്ങളെ തേടിയെത്തിയ വാർത്ത ഒരാക്സിഡന്റിൽ അവൻ. പറയാൻ വാക്കുകളില്ലാതെ ഒരു നിമിഷം നിന്നുപോയയാൾ മുഖം അമർത്തിയൊന്ന് തുടച്ച്. ഹോസ്പിറ്റലിൽ എത്തിച്ച നിമിഷങ്ങൾക്കകം അവൻ അവനങ്ങ് പോയി. സത്യയുടെ കണ്ണ് നിറഞ്ഞൊഴുകി. മുഖം വിറക്കുന്ന പോലെ, ഹൃദയം പിടഞ്ഞു പോകുന്ന പോലെ. ഒരു നിമിഷം വീണ്ടും ആ ദൃശ്യങ്ങൾ മുന്നിൽ കണ്ടതുപോലെ സത്യ തന്റെ മിഴികൾ ഇറുകെ അടച്ചു. ആയുഷുമാകെ വല്ലാതെയായി. ആദ്യം മാത്രം അപ്പോഴും അയാൾ യാതൊരു വികാരങ്ങളുമില്ലാതെ നോക്കി നിന്നു. പതിനെട്ട് വർഷങ്ങൾക്ക് മുമ്പ് കൊച്ചി നഗരത്തിൽ നടത്തിയ നാല് കൊലപാതകങ്ങൾ നടത്തിയ സൈക്കോ കില്ലറിന് സ്വന്തം മകന്റെ മരണത്തിൽ വിഷമം വന്നോ? അടുത്ത നിമിഷം ഭാവഭേദങ്ങളൊന്നുമില്ലാതെ ആദി സത്യയെ ഉറ്റുനോക്കി ചോദിക്കുമ്പോൾ ആയുഷ് ഒരു ഞെട്ടലോടെ ആദിയെ നോക്കി. ശേഷം സത്യയെയും. ഒരു നിമിഷം ആയുഷിൽ വല്ലാത്തൊരു പകപ്പ് നിറഞ്ഞു. മകന്റെ വിയോഗത്തിൽ കരഞ്ഞ് മുഖം കുനിച്ച സത്യമായിരുന്നില്ല ആ നിമിഷം. കുറ്റബോധം അശേഷമില്ലാത്തൊരു കുറ്റവാളി, ക്രൂരത നിറഞ്ഞ അയാളുടെ മുഖഭാവം. ഒരു നിമിഷം എന്താണ് സംഭവിക്കുന്നതെന്ന് പോലും മനസ്സിലാക്കാതെ ആയുഷ് തറഞ്ഞു നിന്നു. എവിടെയായിരുന്നു മോളെ? വല്യമ്മയൊന്ന് വിളിക്കാൻ പോലും നിനക്ക് തോന്നിയില്ലല്ലോ. കരഞ്ഞുകൊണ്ട് സങ്കടം പറയുന്ന വല്യമ്മയെ അവളും വേദനയോടെ നോക്കി. ദത്തനെന്ന വ്യക്തിയൊഴിച്ച് ബാക്കി ആരോടും അവൾക്ക് ഭയമില്ല. അധികം അടുപ്പില്ലെങ്കിൽ പോലും മീരയ്ക്ക് അവരൊക്കെയും ഇഷ്ടമാണ്. ദത്തന്റെ കൂടെ കാറിൽ നിന്നിറങ്ങിയ ആലിയെയും ശബരിയെയും അവൾ കണ്ണ് നിറച്ചുകൊണ്ട് നോക്കി. അവരുടെ കണ്ണുകളും നിറഞ്ഞിരുന്നു. ഒന്നും ചെയ്യാനാവാത്തൊരു നിസ്സഹായാവസ്ഥയിലായിരുന്നു ഇരുവരും. മീരയെ ദയനീയമായി ഒന്ന് നോക്കാനേ അവർക്കും ആയുള്ളൂ. മോളെ നീ അകത്തൊന്നും മീരയെ കാണാതെ പുറത്തേക്ക് അവൾ വിളിച്ചുകൊണ്ടുവന്ന സീതാമ്മ ഒരു നിമിഷം മുന്നിൽ കാണുന്ന കാഴ്ചയിൽ തറഞ്ഞുപോയി. മീരയെ ചേർത്ത് പിടിച്ചു നിൽക്കുന്നവരെ കണ്ടതേ വന്നിരിക്കുന്നവരുടെ ബന്ധുക്കളായിരിക്കുമെന്ന് സീതാമ്മയ്ക്ക് മനസ്സിലായി. ഒരു വല്ലായ്മ നിറഞ്ഞു പോയവരിൽ മീരയെ കൊണ്ടുപോകാനായിരിക്കും വന്നതെന്ന ചിന്ത പോലും അവരിൽ സങ്കടം നിറച്ചുപോയി. ഞാൻ ഞാൻ ഇവളുടെ അമ്മയുടെ ചേച്ചിയാ ഗംഗ. ഇതെൻ്റെ മക്കളും മരുമകളും. മീരയിൽ നിന്നകന്നു മാറി സീതാമ്മയോടായി നേർത്തൊരു ചിരിയോടെ ഗംഗ പറയുമ്പോൾ മുഖം കുനിച്ച് നിന്നതേയുള്ളൂ മീര. ദിവസങ്ങൾ അന്യമായിരുന്ന ഭയവും വെപ്രാളവും നിസ്സഹായാവസ്ഥയുമെല്ലാം ഒരുപോലെ അവളെ പൊതിഞ്ഞു. ദത്തന്റെ കണ്ണുകൾ ആ നിമിഷം അങ്ങേയറ്റം ആസക്തിയോടെ അവളുടെ ഉടലഴകളിൽ തന്നെയായിരുന്നു. എല്ലാവരും അകത്തേക്ക് വരൂ. ഉള്ളിലെ വിഷമവും സങ്കടമൊന്നും പുറത്ത് കാണിക്കാതെ തന്നെ സീതാമ്മ അവരെല്ലാം അകത്തേക്ക് ക്ഷണിച്ചു. എല്ലാവരും അകത്തേക്ക് കയറിയതും സീതാമ്മയും ഗംഗയും കാണാതെ മീരയുടെ കയ്യിൽ അമർത്തി പിടിച്ചു ദത്തൻ. ഒരു നിമിഷം ഞെട്ടലോടെ ഭയത്തോടെ അവനെ നോക്കിപ്പോയവൾ, അവന്റെ സ്പർശനം പോലും തീർക്കുന്ന ഭയത്തിൽ കണ്ണു നിറച്ചുകൊണ്ട് പറയുന്നവൾ അവന്റെ ചുണ്ടിൽ ക്രൂരമായൊരു പുഞ്ചിരി നിറച്ചു. വിതുമ്പുന്ന ചുണ്ടുകളും ചുവന്നു തുടുത്ത കുഞ്ഞുമുഖവും അവനിൽ അവളോടുള്ള ഭ്രാന്തിന്റെ ആക്കം കൂട്ടി.
ഈ സുന്ദരിക്കുട്ടി എങ്ങനെയാ ഞാൻ വിടുക? അങ്ങനെ വിട്ടുകളയാൻ മാത്രം മണ്ടനല്ല ദത്തൻ. ഇത്രയും കാലം നീ ഓടി ഒളിച്ചില്ലേ, ഇനി കഴിയില്ല മീര. കൊണ്ടുപോകാനാ ഞാൻ വന്നത്. ആദ്യം ഇവിടുന്ന് നേരെ തറവാട്ടിലേക്ക്, പിന്നെ പിന്നെ നമ്മുടെ മാത്രം ലോകത്തേക്ക്.
വല്ലാത്തൊരു ഭാവത്തോടെ ദത്തൻ പറഞ്ഞതും മീര അവനെ ഞെട്ടലോടെ നോക്കി. ക്രൂരത നിറഞ്ഞ അവന്റെ മുഖം, തന്നിൽ അലയുന്ന മിഴികൾ. അവനിൽ നിന്നും കുതിരിമാറാനാവുന്നത്ര ശ്രമിച്ചു നോക്കി മീര.
നിന്റെ ഈ ഗന്ധമുണ്ടല്ലോ മീര, ചന്ദനത്തിന്റെ സുഗന്ധം. അതുപോലെ എത്ര അതുപോലെ എത്ര നുകർന്നാലും മതി വരാത്ത നിന്റെ ഈ സൗന്ദര്യം.
ഏട്ടാ! അവളെ ശരീരത്തിലേക്ക് വലിച്ചടുപ്പിക്കാൻ നോക്കിക്കൊണ്ട് പറഞ്ഞതും ശബ്ദം കടുപ്പിച്ചുകൊണ്ടുള്ള ശബരിയുടെ വിളി വന്നിരുന്നു. വല്ലാത്തൊരു ചിരിയോടെ ദത്തൻ മീരയുടെ വിരലുകൾ സ്വതന്ത്രമാക്കി. ശബരി ഒന്ന് നോക്കി അകത്തേക്ക് നടന്നു. അവൻ പിടിച്ചു ഞെരിച്ച വിരലുകൾ നന്നായി ചുവന്നു പോയിരുന്നു. മുഖമമർത്തി കരഞ്ഞു പോയവൾ ശബ്ദമില്ലാതെ തന്നെ.
കരയില്ലേ, ഒന്നുമില്ല.
ഏട്ടനുള്ളപ്പോ എന്റെ മോളുടെ ശരീരത്തിൽ ആരും കൈവെക്കില്ല. വിങ്ങിക്കരയുന്നവളെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ചുകൊണ്ട് പറയുമ്പോൾ ശബരിയുടെ വാക്കുകൾക്ക് വല്ലാത്തൊരു ഉറപ്പുണ്ടായിരുന്നു. എന്തൊക്കെയോ തീരുമാനിച്ചുറപ്പിച്ചതിന്റെ പ്രതിഫലനമുണ്ടായിരുന്നു. പക്ഷെ ആ വാക്കുകൾക്കൊന്നും മീരയുടെ ഉള്ളിലെ ഭയത്തെ ഇല്ലാതാക്കാനായില്ല എന്നുള്ളതാണ് സത്യം. പതിനെട്ട് വർഷങ്ങൾക്ക് മുമ്പ് കൊച്ചി നഗരത്തെ നടുക്കിയ നാല് കൊലപാതകങ്ങൾ നടത്തിയ സൈക്കോ കില്ലറിന് സ്വന്തം മകന്റെ മരണത്തിൽ വിഷമം വന്നോ? അടുത്ത നിമിഷം ഭാവഭേദങ്ങളൊന്നുമില്ലാതെ ആദി സത്യയെ ഉറ്റുനോക്കി ചോദിക്കുമ്പോൾ ആയുഷ് ഒരു ഞെട്ടലോടെ ആദിയെ നോക്കി. ശേഷം സത്യയെയും. ഒരു നിമിഷം ആയുഷിൽ വല്ലാത്തൊരു പകപ്പ് നിറഞ്ഞു. മകന്റെ വിയോഗത്തിൽ കരഞ്ഞ് മുഖം കുനിച്ച സത്യ ആയിരുന്നില്ല ആ നിമിഷം. കുറ്റബോധം അശേഷമില്ലാത്തൊരു കുറ്റവാളി, ക്രൂരത നിറഞ്ഞ അയാളുടെ മുഖഭാവം. ഒരു നിമിഷം എന്താണ് സംഭവിക്കുന്നത് പോലും മനസ്സിലാവാതെ ആയുഷ് തറഞ്ഞു നിന്നു.
എല്ലാം കണ്ടുപിടിച്ചിട്ടുണ്ടല്ലേ ആദിത്യവർമ്മ?
അവളെന്റെ ജീവനാവുമ്പോ അവളെക്കുറിച്ചുള്ളെല്ലാം ഞാനും അറിഞ്ഞിരിക്കേണ്ടതല്ലേ? ആദി ഒരു പുച്ഛത്തോടെ പറഞ്ഞു.
എല്ലാം അറിഞ്ഞു കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല.
അങ്ങനെ അറിഞ്ഞിരുന്നെങ്കിൽ ഒരിക്കലും ഈ ചെകുത്താൻ എനിക്ക് മുന്നിൽ എൻ്റെ ആവശ്യം അംഗീകരിച്ചുകൊണ്ട് ഇവിടേക്ക് വരില്ലായിരുന്നല്ലോ.
എനിക്കറിയേണ്ടത് രണ്ട് ഉത്തരങ്ങളാ, who and Y. സത്യ പറഞ്ഞ് അവസാനിപ്പിക്കുന്നതിന് മുമ്പ് തന്നെ ആദിയുടെ ശബ്ദമുയർന്നു. ഇരുവരും പറയുന്നത് എന്താണെന്ന് പോലും മനസ്സിലാക്കാൻ കഴിയാത്തൊരവസ്ഥയിലായിരുന്നു ആയുഷ്. എസ് പി വാസുദേവയ്യർ തയ്യാറാക്കിയ എഫ് I ആറിൽ രേഖപ്പെടുത്തിയ കാര്യങ്ങൾ മാത്രമേ എനിക്കറിയൂ. കൊച്ചിയിൽ നടന്ന നാല് തുടർ കൊലപാതകങ്ങൾ. വിക്ടിംസ് തമ്മിൽ യാതൊരു വിധത്തിലുള്ള ബന്ധവുമില്ല. അവർ തമ്മിൽ കണക്ട് ചെയ്യുന്ന കോമൺ ഫാക്ടേഴ്സ് ഇല്ല. ഏജ്, ജെൻഡർ ഒന്നും തന്നെ മാച്ചല്ല. പക്ഷേ എല്ലാവരും മരണപ്പെട്ടിരിക്കുന്നത് തലയിൽ ഭാരമുള്ള ഇരുമ്പ് ദണ്ഡ് കൊണ്ടുള്ള ശക്തമായ പ്രഹരത്തിൽ. ആദ്യ ഈ കേസ് അന്വേഷിച്ച ഉദ്യോഗസ്ഥൻ ചന്ദ്രശേഖർ I P എസിന്റെ നിഗമനം റിപ്പർ വാസുവിനെ പോലൊരു കോപ്പി കാറ്റ് കില്ലർ എന്നായിരുന്നു. ആദ്യത്തെ മൂന്ന് കൊലപാതകങ്ങൾക്ക് ശേഷം ഒരു ലീഡ് ഉണ്ടാവാതായപ്പോഴാ കേസ് ഡൽഹിയിൽ നിന്നും ട്രാൻസ്ഫർ വാങ്ങിയെത്തിയ വാസുദേവയ്യരെ ഏൽപ്പിക്കുന്നത്. ആദി ചെയറിൽ നിന്ന് മുന്നോട്ടാഞ്ഞുകൊണ്ട് സത്യയുടെ കണ്ണുകളിലേക്ക് ഉറ്റുനോക്കി. അയാളിൽ ഒരു അഗ്നിയെരിയുന്ന അവൻ അറിഞ്ഞു. പകയുടെ, പ്രതികാരത്തിന്റെ ഒരു അഗ്നികുണ്ഡം. കൊല്ലപ്പെട്ട എല്ലാവരും അപ്പർ ക്ലാസ് ഫാമിലി അംഗങ്ങൾ. ആദ്യത്തെ ആളൊരു ഡോക്ടറുടെ ഭാര്യ, വയസ്സ് ഇരുപത്തിമൂന്ന്. രണ്ടാമത്തെ ആളൊരു ബിസിനസ് മാഗ്നറ്റിന്റെ മകൻ, പതിനഞ്ച് വയസ്സ്. അടുത്തതൊരു ജ്വല്ലറി ഓണറുടെ പേരക്കുട്ടി, പത്ത് വയസ്സ്. ഏറ്റവും ഒടുവിൽ ഹോം മിനിസ്റ്ററുടെ മകൾ, പതിനേഴ് വയസ്സുള്ള പെൺകുട്ടി. ആദ്യം പറഞ്ഞിർത്തിക്കൊണ്ട് സത്യയെ നോക്കി. എവിടെയും യാതൊരു കുറ്റബോധമില്ലാതിരിക്കുന്ന അയാളുടെ ഭാവം അവന് പെട്ടെന്ന് മനസ്സിലായി. വാസുദേവയ്യർ കേസ് ഏറ്റെടുത്തതിന് ശേഷമാണ് ഈ കേസിൽ പല സുപ്രധാന വഴിത്തിരിവുകൾ ഉണ്ടായത്. അത്രനാൾ ഈ കൊലപാതകങ്ങൾക്ക് പിന്നിലെ സൈക്കോ കില്ലറുടെ പ്രത്യേകതയായി മാത്രം കരുതിയിരുന്ന ഒരു കാര്യം, കൊല്ലപ്പെട്ടവരുടെ ശരീരത്തിൽ നിന്ന് ഏതെങ്കിലും ഒരു ഓർഗൻ മാത്രം പിഴുതെടുത്ത് കൊണ്ടുപോകുന്ന കില്ലർ. ചന്ദ്രശേഖർ നിസ്സാരമെന്ന് കരുതി തള്ളിക്കളഞ്ഞ ആ കാര്യമായിരുന്നു ഈ കൊലപാതകങ്ങൾക്ക് പിന്നിലുള്ള മൂല കാരണം. വ്യക്തമായി പറഞ്ഞ വിക്ടിംസിൽ കില്ലർക്ക് ആവശ്യം ആ ഓർഗൻസ് മാത്രമായിരുന്നു. കൊല്ലപ്പെട്ടവരെല്ലാം ഒരേ ദിവസം ഒരേ ഹോസ്പിറ്റലിൽ വെച്ച് ഏതെങ്കിലും ഓർഗൻ ട്രാൻസ്പ്ലാന്റ് ചെയ്തവരാണ്. ആ ഓർഗൻ തന്നെയായിരുന്നു കില്ലർ കൊണ്ടുപോകുന്നതും. അത് മനസ്സിലാക്കിയ വാസുദേവയ്യർ ആ ഹോസ്പിറ്റലിൽ തനിക്ക് പരിചയമുള്ള ഒരു സ്റ്റാഫുമായി കോണ്ടാക്ട് ചെയ്ത് ആരുടെ ഓർഗൻസാണ് ഈ നാലു പേർക്ക് നൽകിയെന്ന് കണ്ടെത്തി. ഒരാക്സിഡന്റിൽ ബ്രെയിൻ ഡെത്ത് സംഭവിച്ച ഒരു വിദ്യാർത്ഥിയുടെ ആയിരുന്നു ആ ഓർഗൻസ് എല്ലാം. അദ്ദേഹത്തിനേറെ ഞെട്ടിച്ചുകൊണ്ട് അദ്ദേഹത്തിനേറെ പ്രിയപ്പെട്ട മകനെ പോലെ അല്ല, മകൻ തന്നെയായിരുന്ന സൂര്യ, സൂര്യ സത്യയുടെ ഓർഗൻസ്. ആദ്യം പറഞ്ഞു നിർത്തിയതും ആയുഷ് ഒരു ഞെട്ടലോടെ സത്യയെ നോക്കിപ്പോയിരുന്നു. നിറഞ്ഞൊഴുകുന്ന അയാളുടെ കണ്ണുകൾ. നടപ്പിലാക്കിയത് നീതി നിഷേധിക്കപ്പെട്ട ഒരു അച്ഛന്റെ നീതിയായിരുന്നു. കേൾക്കുന്നവർക്ക് ആർക്കും ന്യായീകരിക്കാനാവാത്ത അവരുടെയെല്ലാം കണ്ണിൽ തെറ്റായ നിങ്ങളുടെ മാത്രമേ ശരി അല്ലേ സത്യ? ആദി വീണ്ടും ചോദിച്ചും മുഖമുയർത്തി കരഞ്ഞുപോയിരുന്നു സത്യ. ഇതേ സമയം ആദിയുടെ ഫോൺ റിങ് ചെയ്ത് തുടങ്ങിയിരുന്നു. സ്ക്രീനിലേക്ക് നോക്കി. മഹൽ മാൻഷന്റെ അകം പതിവില്ലാത്ത പോലെ നിശബ്ദമായിരുന്നു. ഗംഗയെയും കുടുംബത്തെയും കണ്ടതു മുതൽ മാധവനൊഴിച്ച് ബാക്കി എല്ലാവരിലും അസ്വസ്ഥത നിറഞ്ഞുപോയി. മീരയെ കൊണ്ടുപോകുമെന്ന് ഉറപ്പായതാണ്. തടഞ്ഞു നിർത്താനുള്ള അവകാശം തങ്ങളിൽ ആർക്കുമില്ല. അജു ആദി ആയുഷുമൊഴിച്ച് ബാക്കി എല്ലാവരോടും ഉണ്ടായിരുന്നു. അഗ്നി വല്ലാത്ത ടെൻഷനോടെ ഫോണും ചെവിയിൽ വെച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നുണ്ട്. ജിത്തു ആര്യനൊന്നും ചെയ്യാനാവാതെ മീരയിൽ മാത്രം ദൃഷ്ടി ഉറപ്പിച്ച് നിൽക്കുന്നു.
അമ്മമാരുടെയും അച്ഛന്മാരുടെയും മുത്തശ്ശന്റെയും മുത്തശ്ശിയുടെയും ഒക്കെ നോട്ടം മീരയിൽ തന്നെയാണ്. മുഖം കുനിച്ച് ഗംഗക്കരിയിൽ ഇരിക്കുന്നവളെ കാണെ അവളുടെ കണ്ണ് നിറഞ്ഞു തൂവുന്നറിയെ എല്ലാവരും നിസ്സഹായർ മാത്രമായിരുന്നു. മാധവിനിൽ മാത്രം വല്ലാത്തൊരു വെപ്രാളം നിറഞ്ഞുപോയി. അവരവിടെ നിൽക്കുന്തോറും അയാൾ അസ്വസ്ഥനായിരുന്നു. ആദ്യം ഏത് നിമിഷം ഇവിടെ എത്തുമെന്നുള്ളത് ഉറപ്പാണ്. അവനിവിടെ എത്തിയാൽ മീരയെ കൊണ്ടുപോകുന്ന കാര്യം ഒരിക്കലും നടക്കാൻ പോകുന്നില്ല എന്ന് മാത്രമല്ല, ആദ്യം എല്ലാവരോടുമായി മീരയോടുള്ള തന്റെ ഇഷ്ടം വിളിച്ചു പറയാനും സാധ്യതയേറെയാണ്. തന്റെ പദ്ധതികളെല്ലാം തകരാൻ അതുമാത്രം മതിയാവും. മീരയെ എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടമാണ്. ആദ്യം അങ്ങനെ ഒരു ആഗ്രഹം പറഞ്ഞാൽ ഉറപ്പായി ആരും എതിർക്കാനും നിൽക്കില്ല. തന്നെയുമല്ല, ദത്തിനെ വിളിച്ച് മീര ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞ താനാണെന്ന സത്യം ആദ്യം അറിഞ്ഞാൽ പിന്നെ അവൻ എങ്ങനെ പ്രതികരിക്കുന്ന പോലും അറിയില്ല. അമ്മാവനാണെന്നൊന്നും നോക്കില്ല ആദിത്യവർമ്മ. ചെയ്തതൊരു എടുത്തുചാട്ടം കൂടിയായിരുന്നോ എന്ന് പോലും ചിന്തിച്ചു പോയിരുന്നു മാധവൻ. എന്ത് ചെയ്യണമെന്നറിയാത്തൊരവസ്ഥയിലായിരുന്നു അയാൾ. ദത്തിന് മീരയുള്ള ഭ്രാന്തൊന്നും അയാൾക്കറിയില്ല എന്നുള്ളതാണ് സത്യം. അയാളുടെ കണ്ണിൽ അവരെല്ലാം മീരയുടെ സഹോദരങ്ങളാണ്. അതുപോലെ ആദിയുടെ കാര്യം ദത്തിനെ മാധവൻ അറിയിച്ചിട്ടുമില്ല. മോളെ എന്നാ ഞങ്ങൾ കൊണ്ടുപോവാ, എത്രയാന്ന് വെച്ചാ നിങ്ങളൊക്കെ ബുദ്ധിമുട്ടിക്കുന്നത്? ഗംഗ ഒരു ചിരിയോടെ പറഞ്ഞു. എല്ലാവരും ആകെ വല്ലാതെയായി. പ്രതീക്ഷിച്ചതാണെങ്കിൽ കൂടിയും വല്ലാത്തൊരു സങ്കടം എല്ലാവരിലും നിറഞ്ഞു. മോളെ ഞങ്ങളെല്ലാം സ്വന്തമായി തന്നെയേ കണ്ടിട്ടുള്ളൂ. അല്ല, അവള് ഞങ്ങളുടെ മോള് തന്നെയാ. അവൾ ഇവിടെ നിൽക്കുന്ന ഇവിടെ ആർക്കും ഒരു ബുദ്ധിമുട്ടും അല്ല. ഗംഗയ്ക്കുള്ള മറുപടി നൽകിയത് മുത്തശ്ശിയാണ്. അത് കേൾക്കെ അവരും പതിയെ ഒന്ന് ചിരിച്ചു. ശബരി ആലി ഒരു വാക്ക് പോലും പറയാനാവാതെ മൗനം പാലിച്ചതേയുള്ളൂ. അല്ലെങ്കിൽ എന്തു പറയാനാണ്? ഭർത്താവിന് സ്വന്തം പെങ്ങളോട് തോന്നുന്ന കാമത്തിനെ കുറിച്ച് എങ്ങനെയാണ് മറ്റൊരു കുടുംബത്തിന് മുമ്പിൽ വെച്ച് പറയുന്നത്? ആലി ഒരു വേദനയോടെ ഓർത്തുകൊണ്ട് ദത്തനെ നോക്കി. അവന്റെ മിഴികൾ മീരയിൽ തന്നെയാണ്.
ഈ രാത്രി ഞാൻ നിന്നെ എൻ്റേതാക്കി മാറ്റും മീര. അതിനുള്ള തടസ്സമൊക്കെ എങ്ങനെ ഒഴിവാക്കണമെന്ന് എനിക്ക് നന്നായിട്ടറിയാം.
മനസ്സിലായി ഓർത്തുകൊണ്ട് നേരത്തെ ഒരു ചിരിയോടെ മറ്റുള്ളവരിലേക്ക് ശ്രദ്ധ തിരിച്ചവൻ. എന്തായാലും ഞാനിവളെ കൊണ്ടുപോവാ. അവിടെയുള്ള കോളേജിൽ തന്നെ അഡ്മിഷൻ ശരിയാക്കിയിട്ടുണ്ട്. എത്ര കാലം എന്ന് വെച്ചാ ഇങ്ങനെ ഒളിച്ച് ജീവിക്കുന്നത്? ഗംഗ തന്റെ തീരുമാനം പറഞ്ഞതും ബാക്കിയുള്ളവർക്ക് ആർക്കും ഇനിയൊന്നും സംസാരിക്കാനില്ല എന്നതുപോലെയായി. എത്രയൊക്കെ ഇഷ്ടമാണ് സ്നേഹമാണെന്ന് പറഞ്ഞാലും മീരയെ പിടിച്ചു വെക്കാനുള്ള അവകാശമൊന്നും തങ്ങൾക്കില്ലെന്ന് എല്ലാവർക്കും അറിയാം. അതുപോലെ തന്നെ ആരെയും എതിർത്ത് ശീലമില്ലാത്തവൾ അവരെ അനുസരിക്കുമെന്നും. ഈ സമയമെല്ലാം അഗ്നിയുടെ മിഴികൾ മീരയിൽ മാത്രമായിരുന്നു. അവളുടെ അവസ്ഥ എന്തായിരിക്കുമെന്ന് അവന് നന്നായിട്ടറിയാം. ഈ അവസ്ഥയിൽ എന്ത് ചെയ്യണമെന്ന് പോലും അവൻ അറിയുന്നുണ്ടായിരുന്നില്ല. ആദിയെയും അജുവിനെയും മാറി മാറി വിളിച്ചിട്ടും ഫോൺ എടുക്കുന്നുമില്ല. ആദി തിരികെ എത്തുമ്പോൾ മീര എവിടെയില്ലെന്നറിഞ്ഞാൽ എല്ലാത്തിനെയും ചിലപ്പോൾ കൊന്ന് കുഴിച്ചു മൂടും. ഉമിനീരിറക്കി ഓർത്തുകൊണ്ട് വീണ്ടും ആദിയുടെ നമ്പറിലേക്ക് കോൾ ചെയ്തു. തലക്ക് വല്ലാത്തൊരു ഭാരം തോന്നിയതും ഗൗരി തന്റെ മിഴികളൊന്ന് ചിമ്മി തുറന്നു. കുറച്ച് സമയമെടുത്തു എവിടെയാണെന്നും സംഭവിച്ച എന്താണെന്നും ഒക്കെ ഓർത്തെടുക്കാൻ. കോളേജ് കഴിഞ്ഞ് സ്കൂട്ടിയിൽ വരുമ്പോൾ ഒരു വാൻ വന്ന് ബ്ലോക്ക് ചെയ്തും വെൽ ഡ്രസ്ഡ് ആയിട്ടുള്ള ജെന്റിൽമാൻ എന്ന് തോന്നിക്കുന്നവൻ ഇറങ്ങി വന്നതും അവരോട് കാര്യം തിരക്കുന്നതിന് മുമ്പ് എന്തോ മുഖത്തേക്ക് സ്പ്രേ ചെയ്തോ മാത്രം ഓർമ്മയുണ്ട്. എല്ലാം ഓർത്തെടുത്തും ഒരു ഞെട്ടലോടെ പിടഞ്ഞുകൊണ്ട് ബെഡിൽ നിന്ന് എഴുന്നേറ്റവൾ അടുത്ത നിമിഷം ബെഡിൽ കിടന്ന് മയങ്ങുന്നവനെ കാണെ പെണ്ണിന്റെ കണ്ണുകളൊന്ന് മിഴിഞ്ഞു.
ഇതവനല്ലേ? ഈ അലവലാതിയാണോ എന്നെ തട്ടിക്കൊണ്ടുവന്നേ? സ്വയമേ ചോദിക്കുന്നതിനൊപ്പം തന്നെ ബെഡിൽ കിടന്ന് സുഖമായി ഉറങ്ങുന്നവനെ ഒരൊറ്റ ചവിട്ടിന് താഴെ എത്തിച്ചിരുന്നവൾ. അയ്യോ, എന്നെ ഒന്നും ചെയ്യില്ല ആദി! അലറി വിളിച്ചുകൊണ്ട് നിലത്തെടുക്കുന്നവനെ കാണെ ഇപ്പം ഞെട്ടിയത് ഗൗരിയാണ്. കുറച്ച് സമയത്ത് പെണ്ണിന് വെളി വരാൻ. ഡോ, താനിത് എന്തൊക്കെയാ വിളിച്ചു പറയുന്നത്? ബ്ലഡി! വായിൽ തോന്നിയത് മുഴുവൻ വിളിച്ചു പറയുന്നവളെ കാണുകയാണ്. എവിടെയാണ്, ഏതവസ്ഥയിലാണ് എന്നതിനെ കുറിച്ചൊക്കെ ചെക്കന് ഓർമ്മ വന്ന്. അടുത്ത് കിടന്ന് അവളെ നോക്കി നോക്കി എപ്പോഴോ മയങ്ങിപ്പോയതാണ്. ഈ താടകയിൽ നിന്നെ കൊല്ലു. സ്വയമേ ഒന്ന് ആത്മഹതിച്ചുകൊണ്ട് ഗൗരിയെ നോക്കി നന്നായിട്ടൊന്ന് ഇളിച്ചു കാണിച്ചവൻ. അന്ന് തല്ലിയതിന് പ്രതികാരം തീർത്താണോ? കണ്ണുകൂർപ്പിച്ചുകൊണ്ടുള്ള ഗൗരിയുടെ ചോദ്യത്തിന് അവൾക്ക് എന്ത് മറുപടി നൽകുന്നറിയാതെ അതേ ഇരിപ്പ് തുടർന്നു പോയവൻ. താനെന്താണോ ഒന്ന് പറയാത്തേ? ഗൗരി വീണ്ടും ചോദിച്ചു. വാതിൽ തട്ടിയിട്ട് ഇരുവരുടെയും ശ്രദ്ധ അവിടേക്കായി. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.